ദേ നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അതായത് നമ്മുടെ ഹരികൃഷ്ണൻസ് സെക്കൻഡ് ഇറങ്ങുവാണ് ഗൈസ്. അതായത് മമ്മൂട്ടി മോഹൻലാലും ജൂഹി ചൗളയും അടിപൊളിയായിട്ട് അഭിനയിച്ച ആ ഒരു ഹരികൃഷ്ണൻസ് എന്ന് പറയുന്ന ആ ഒരു ഫിലിം രണ്ടാം ഭാഗം എടുക്കുക എന്ന് നിങ്ങളെല്ലാവരും അറിഞ്ഞോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ അറിഞ്ഞായിരുന്നു. രണ്ടാം സെക്കൻഡ് പാർട്ടിലെ വീഡിയോ ആണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മൾ അതിനകത്ത് അഭിനയിക്കുന്നത് ആരാണെന്ന് അറിയല്ലോ. ഇപ്പൊ നമ്മുടെ കേരളക്കരയെ ഇളക്കി മറിക്കുന്ന താരമായ രേണു സുധിയാണ് നമ്മുടെ ഹരികൃഷ്ണൻസ് സെക്കൻഡിൽ അഭിനയിക്കുന്നത്. അതായത് നമ്മുടെ യേശുദാസ് ലാലേട്ടനും മമ്മൂക്കും വേണ്ടി രണ്ട് സ്വരത്തിൽ പാട്ട് പാടിയ ഒരു പാട്ടായിരുന്നു. ഞാൻ ഈ പാട്ട് ഇവിടെ മ്യൂട്ട് ചെയ്താ കൊടുക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സീൻ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം ആ പാട്ട് ഏതാണ്. പക്ഷേ ഇനി നമ്മൾ ഈ പാട്ട് കാണുമ്പോൾ ഈ ഒരു സീനായിരിക്കുമല്ലോ ഓർമ്മ വരുന്നത്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രേണുസുധിയുടെ പല വീഡിയോ നമ്മൾ കാണുമെങ്കിലും ഇതൊരു ഇച്ചിരി പോസിറ്റീവായിട്ട് തോന്നി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് മറ്റുള്ള വീഡിയോകളിലൊക്കെ ഒരു വൾഗറായിട്ടുള്ള ഒരു ഡ്രസ് ധാരണയാണ്, അതെനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷെ ഇതിനകത്ത് അത്യാവശ്യം നല്ല മെനിയായിട്ടൊക്കെ ഒരുങ്ങി വന്ന് അഭിനയിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ നല്ല കാണുമ്പോൾ നല്ല എന്നും കൂടെ പറയണമല്ലോ, എല്ലാം നെഗറ്റീവ് മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. നെഗറ്റീവ് നമ്മൾ കയ്യിൽ നിന്നിട്ട് സ്വന്തമായിട്ട് അങ്ങോട്ട് പറയുന്നില്ല, നെഗറ്റീവ് കാണുമ്പോഴാണ് നമ്മൾ നെഗറ്റീവ് എന്ന് പറയുന്നത്. പക്ഷെ ഇത് ഇച്ചിരി പോസിറ്റീവായിട്ട് തോന്നി. ചിലപ്പോൾ പല ചിലവർക്ക് നെഗറ്റീവായിട്ട് തോന്നിയേക്കാം. അത് നെഗറ്റീവ് മാത്രം ചിന്തിക്കുന്നവരാണ് നെഗറ്റീവ് പറയുന്നത്. ഇതിപ്പോ എനിക്കത് പോസിറ്റീവായിട്ട് തോന്നി. ഇനി നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ എന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.